ജീവനാംശമായി പന്ത്രണ്ട് കോടിയും ബംഗ്ലാവും ബിഎംഡബ്ല്യു കാറും വേണമെന്ന് യുവതി, പണിയെടുത്ത് ജീവിക്കണമെന്ന് സുപ്രീംകോടതി. ജീവനാംശമായി വലിയ തുകയും ബംഗ്ലാവും ആഡംബര കാറും ചോദിച്ച യുവതിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീംകോടതി chief justice B R Gavai. നല്ല വിദ്യാഭ്യാസമുള്ള യുവതി പണിയെടുത്ത് ജീവിക്കണമെന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. പതിനെട്ട് മാസത്തെ വിവാഹബന്ധം വേർപെടുത്തിയ യുവതിയുടെ ഹർജിയിലാണ് ജീവനാംശത്തിന്റെ ആവശ്യം രേഖപ്പെടുത്തിയിരുന്നത്. നിങ്ങൾ പറയുന്ന വീട് മുംബൈയിലെ കൽപ്പത്തരുവിലാണ്. അത് വലിയ ബിൽഡേഴ്സിന്റേതാണ്. നിങ്ങൾ I T പഠിച്ചയാളാണ്. എംബിഎയുമുണ്ട്. ബെംഗളൂരുവിലോ ഹൈദരാബാദിലോ നിങ്ങളെപ്പോലുള്ളവരെ ജോലിക്ക് ആവശ്യമുണ്ട്. പതിനെട്ട് മാസം മാത്രമാണ് ബന്ധം നിന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ബിഎംഡബ്ല്യു കാർ വേണം. പതിനെട്ട് മാസത്തെ ബന്ധത്തിനാണോ ഇത്രയും വലിയ പണം ചോദിക്കുന്നത്, കോടതി ചോദിച്ചു. ഭർത്താവ് അതിസമ്പന്നനാണ് എന്നാണ് യുവതി മറുപടി പറഞ്ഞത്. എന്നാൽ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ ചോദിച്ചു വാങ്ങുന്നത് ശരിയല്ലെന്ന് ഭർത്താവിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഭർത്താവിന്റെ പിതാവിന്റെ സ്വത്തിലും യുവതി അവകാശം ചോദിച്ചതായി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. ഒരു ഫ്ളാറ്റ് നൽകാൻ ഉത്തരവിടാമെന്നും ബാക്കി ജീവിതം ജോലി ചെയ്ത് ജീവിക്കാനും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ഫ്ളാറ്റ് എടുക്കുക, അല്ലെങ്കിൽ നാല് കോടി രൂപ വാങ്ങുക. പൂനെയിലോ ഹൈദരാബാദിലോ ബെംഗളൂരുവിലോ പോയി ജോലി ചെയ്ത് ജീവിക്കുക. നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. പണം ചോദിക്കാതെ ജോലി ചെയ്ത് ജീവിക്കാമെന്നും ചീഫ് ജസ്റ്റിസ് യുവതിയെ ഉപദേശിച്ചു. കേസ് വിധി പറയൽ മാറ്റി.